Hi friends, ready to fly എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു പറവ പ്രാവിനെ ഹോൾഡ് ചെയ്ത് നമ്മളെ കയ്യിൽ ഹോൾഡ് ചെയ്ത് വെക്കേണ്ട രീതി അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഒരു പ്രാവിനെ എങ്ങനെ പിടിക്കാൻ പാട് പാടില്ല, എങ്ങനെ പിടിക്കണം എന്നുള്ളത്, എങ്ങനെ നമ്മളിപ്പോൾ വേറൊരു ലോഫ്റ്റിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലോഫ്റ്റ് വിട്ട് നമ്മൾ പല ലോഫ്റ്റുകളിൽ എവിടെയെങ്കിലുമൊക്കെ പോകും. അപ്പോൾ അവർക്കൊക്കെ നന്നായിട്ട് പ്രാവിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരാണ്. അപ്പം ഇത് അറി അറിഞ്ഞുകൂടാത്തവർ, അതായത് ഒരു പ്രാവിനെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ, അവർ അപ്പോൾ തന്നെ വിലയിരുത്തും. പുതിയ വേറൊരു ലോഫ്റ്റിൽ നമ്മൾ പോകുമ്പോൾ അവർ നമ്മുടെ പ്രാവിനെ പിടിക്കുന്ന ആ ഒരു സ്റ്റൈല് കാണുമ്പോൾ തന്നെ അവർക്കറിയാം ഇവന് പ്രാവിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് പ്രാവിനെ എങ്ങനെ പിടിക്കാൻ പാടില്ല, എങ്ങനെ പിടിക്കാം, എങ്ങനെയാണ് നമ്മൾ പ്രാവിൻ്റെ ലീഫുകൾ ചിറകുകൾ കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെയാണ് നോക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എവിടെ പോയിരുന്നാലും നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്ത് ഓരോരുത്തരും ഓരോ രീതിയിലാണ് പ്രാവിൻ്റെ ചിറകുകളെ നൂർത്തി നിവർത്തി നോക്കാ നോക്കാറുള്ളത്. അപ്പോൾ അത് എങ്ങനെ നോക്കണം, നോക്കുമ്പോൾ ആ പുള്ളി അറിഞ്ഞുകൊണ്ടാണോ ആ പ്രാവിൻ്റെ ചിറകുകളെ നോക്കുന്നത്, അല്ലെ ഇവന് എന്തെങ്കിലും അറിയാമോ അറിഞ്ഞുകൂടെ എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ആ നോക്കേണ്ടത് അറിഞ്ഞിരിക്കണം. എങ്കിലേ മറ്റുള്ളവർക്ക് നമ്മൾ ആ പ്രാവിനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ആ ഒരു ആ സമയം മുതൽ ഒരു പ്രാവിനെ എടുത്ത് കയ്യിൽ തന്നു കഴിഞ്ഞാൽ ആ ആ പ്രാവിനെ നമ്മൾ നോക്കുമ്പോൾ അവർക്ക് അറിയാൻ പറ്റും ആ പുള്ളിക്ക് പ്രാവിൻ്റെ പ്രാവുമായിട്ടുള്ള നല്ല ഗ്രാഹ്യമുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത്. അപ്പോൾ ആദ്യമേ നമ്മൾ ഇത് ഒരു കാര്യം അറിഞ്ഞിരിക്കണം. ഞാനത് ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. പ്രാവിനെ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന രീതിയെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു പ്രാവിലാണ് നമ്മൾ നോക്കാൻ പോണത്. ചില ആൾക്കാർ പ്രാവിനെ ഇങ്ങനെ പിടിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ, അതായത് നമ്മൾ സാധാരണ ഒരു വടി പിടിക്കും പോലെ എന്ന് പറയാം, വടി പിടിക്കും പോലെ. അത് തെറ്റാണ്. അങ്ങനെ പ്രാവിനെ ഹോൾഡ് ചെയ്ത് പിടിക്കാൻ പാടില്ല. പിന്നെ ചില ആൾക്കാർ ഈ രണ്ട് ചിറകിനെയും കൂട്ടിൽ വെച്ച്, നമ്മളിപ്പോൾ ഒരു ഇതിൻ്റെ ലോഫ്റ്റിൽ തന്നെ കൂട്ടിനകത്തോട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രാവിനെ പിടിച്ചിടാൻ സമയത്ത് ഇങ്ങനെ രണ്ട് ചിറകിനെ ഇങ്ങനെ ഉയർത്തി പിടിച്ച് ഇങ്ങനെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നവർ ചില ലോഫ്റ്റിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ പിടിച്ച് തൂക്കിയ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം ഇവിടുത്തെ ജോയിൻറ്റിൻ്റെ ഈ ഭാഗത്തുള്ള ചെറിയൊരു ബോൺ, അതായത് ഒരു റൗണ്ടായിട്ടുള്ള ഒരു കുഴയെന്ന് പറയും, അത് തെറ്റാൻ ചാൻസ് ഉണ്ട് പ്രാവിന്. അത് അത് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ പ്രാവ് വീണ്ടും സ്ട്രോങ് ആയിട്ട് അങ്ങോട്ട് എടുക്കും, അപ്പോഴത് ചാടിപ്പോകും. അങ്ങനെ ചാടുന്ന ചില പ്രാവുകളിലാണ് ഒരു ചിറക് ഇളുന്ന് താഴ്ന്ന് നടക്കുന്നതാണ്. ഒരുപാട് പേര് പറയും, ചിലപ്പോൾ അത് ശരിയാവില്ല ഒരിക്കലും. അഥവാ ശരിയായിരുന്നാലും നല്ല രീതിക്ക് ചിലപ്പോൾ പറക്കുമ്പോഴത്തേക്ക് വീണ്ടും അതേപോലത്തെ അവസ്ഥ വരാൻ ചാൻസ് കൂടുതലാണ്.
അങ്ങനെ അപ്പോൾ പിടിക്കാൻ പാടില്ല. ഇങ്ങനെ ചിറകിനെ വലിച്ച് പിടിക്കാൻ പാടില്ല. ഒരു ചിറകിൽ തൂക്കി ഇങ്ങനെ എടുക്കാൻ പാടില്ല. ലോഫ്റ്റിൽ നമ്മൾ പ്രാവിനെ പിടിക്കുന്ന സമയത്ത് ഒരു ചിറകിൽ തൂക്കി ഇങ്ങനെ വലിച്ച് പൊക്കി എടുക്കാതിരിക്കുക, അങ്ങനെ എടുക്കാൻ പാടില്ല. പ്രാവിനെ എപ്പോഴും പിടിച്ചാലും നമ്മൾ ഇങ്ങനെ തന്നെ ഈ ഒരു ലെവലിൽ തന്നെ പ്രാവിനെ ലോഫ്റ്റിൽ നിന്ന് പിടിച്ചെടുത്ത് കൂട്ടി കയറ്റുമ്പോൾ ഇങ്ങനെ തന്നെ പിടിക്കുക. ഇനി പ്രാവ് ഒരാൾ നമുക്ക് പ്രാവിനെ തന്നു, നമ്മളെ കയ്യിൽ തരുമ്പോൾ പ്രാവിനെ എങ്ങനെ എങ്ങനെയാണ് ഒരാളിനടുത്ത് കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഒരാളിന് പ്രാവ് കൊടുക്കുമ്പോൾ ഇത്തരത്തിലായിരിക്കണം പ്രാവിനെ പിടിച്ച് കൊടുക്കേണ്ടത്. രണ്ട് കാലുകൾ ഒതുക്കിയിട്ട്, അത് കണ്ടല്ലോ, കാലുകൾ രണ്ടും ബാക്കിലോട്ട് മടക്കിയിട്ട് ഇത്തരത്തിൽ ഒരാളിന് പ്രാവ് കൊടുക്കുക. നമ്മളെ കൂട്ടിൽ ആരെയും വന്നു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരാളിന് പ്രാവ് കൊടുക്കുക, കണ്ടല്ലോ. അവർക്ക് ഇതിൻ്റെ ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തിനി ഒരാൾ വാങ്ങിക്കുമ്പോൾ കറക്റ്റായിട്ട് അവർക്ക് ഈ കാലിനെ ഹോൾഡ് ചെയ്ത് പിടിക്കാനുള്ള ഗ്യാപ്പ് അവർക്ക് കിട്ടും. എങ്ങനെയെങ്കിലും പ്രാവിനെ പിടിച്ച് കൊടുക്കാതിരിക്കുക. ഇനി ഒന്ന് അടുത്ത് നമ്മൾ തന്നെ ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ മാക്സിമം ഈ രണ്ട് വിരലിൻ്റെ ഇടയ്ക്ക് പ്രാവിൻ്റെ ഈ രണ്ട് കാലുകളെ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കുക, കണ്ടോ. കറക്റ്റായിട്ട് വന്നതിന് ശേഷം ചിറകുകളിൽ ഒതുക്കി നല്ല രീതിക്ക് ഇങ്ങനെ പിടിക്കുക. ഇതൊരു പ്രാവിൻ്റെ ഹോൾഡിങ് രീതിയാണ്. എന്നിട്ട് നമ്മൾ ഈ വലത് കൈ പ്രാവിനെ എപ്പോഴും ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വയ്ക്കുക. ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ ഈ രണ്ട് ചിറകുകളും എപ്പോഴും നമ്മൾ, അതായത് ഇവിടെയും ഇവിടെയായിട്ട് ഹോൾഡായി, കണ്ടോ, പ്രാവിനെ ഹോൾഡായി ഇങ്ങനെ വെച്ച് പിടിക്കുക. ഇനി നമ്മൾ കണ്ണ് നോക്കുന്ന സമയത്ത് കണ്ണ് നോക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചിലവർ ഈ പ്രാവിൻ്റെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കണ്ണ് നോക്കും. ഒരിക്കലും രണ്ട് പീസായിട്ടിരിക്കുന്ന അതിൻ്റെ ചുണ്ട് അതിങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാൻ ചാൻസ് ഉണ്ട്. ഒരിക്കലും അങ്ങനെ കണ്ണ് നോക്കാനായിട്ട് നമ്മൾ പിടിക്കുന്ന സമയത്ത് പ്രാവിൻ്റെ രണ്ട് ഇതാ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുമ്പോൾ നമ്മൾ ഒരു വിരൽ പ്രാവിൻ്റെ ചുണ്ടിൽ തട്ടും, അപ്പുറം അപ്പുറം ഈ രണ്ട് തള്ള വിരൽ അത് ഹോൾഡാക്കിയിട്ട് ഇങ്ങനെ തട്ടും. അതിന് ശേഷം മാത്രം നമ്മൾ എന്താക്കുക, ഇങ്ങനെ പ്രാവിൻ്റെ കണ്ണ് നോക്കുക. തലയിൽ ഒരു വിരൽ വരുന്ന ലെവലിൽ വയ്ക്കുക. അപ്പോൾ പ്രാവിന് വേറെ പ്രശ്നങ്ങളില്ല, തല അത് വെട്ടൂല, ഒന്നും ചെയ്യില്ല, ശ്വാസം കറക്റ്റായിട്ട് പോകും. ഈ ചിലവർ ഇങ്ങനെ മൂക്കിനെയൊക്കെ അടച്ച് ഇറക്കി പിടിച്ചിട്ട് വലിച്ചിങ്ങനെയൊക്കെ വെച്ച് നോക്കും. അങ്ങനെ ഒരിക്കലും നോക്കരുത് പ്രാവുകളെ. പ്രാവുകളുടെ ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ട രീതി ഇങ്ങനെയാണ്. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയും പിടി, ഇത് കറക്റ്റായിട്ടുള്ള ഒരു രീതിയാണ് പ്രാവിനെ പിടിക്കേണ്ട പൊസിഷൻ. എത്ര പിടയിലുള്ള പ്രാവായിരുന്നാലും തെറുപ്പുള്ള പ്രാവായിരുന്നാലും ഇത് ഈ ഒരു ഈ ഒരു വിരൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വലിയ തെറുപ്പത് കാണിക്കില്ല. അപ്പോഴേ ഇനി സാ നോർമലി ഈ ഒരു വിരൽ അതല്ലാതെ നമുക്ക് ഇങ്ങനെയും പിടിക്കാം, വലിയ കുഴപ്പമില്ല, ഇങ്ങനെയും വെച്ച് പിടിക്കാം. ഇങ്ങനെ പിടിക്കുന്നതുകൊണ്ട് എല്ലാവരും എൺപത് ശതമാനം പേര് ഇങ്ങനെയൊക്കെയാണ് പിടിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ തന്നെ പിടിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, എന്നാൽ അത് അറിഞ്ഞിരിക്കുക, പ്രാവുകളെ പിടിക്കേണ്ട രീതി എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കുക. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ അങ്ങനെ ചെയ്തത്. അതുപോലെ കണ്ണ് നോക്കുമ്പോഴും എപ്പോഴും ഇങ്ങനെ ഈ മൂന്ന് വിരൽ, ഈ മൂന്ന് വിരൽ പാടുള്ളൂ. ഇങ്ങനെ പിടിച്ച് രണ്ട് വിരലുകൊണ്ട് ചുണ്ടിനെ പിടിച്ച് നീട്ടി വയ്ക്കുക. അല്ലെങ്കിൽ ചില ആൾക്കാർ പ്രാവിൻ്റെ ഫോ ഫോട്ടോ എല്ലാം വേണം കണ്ണ് ഐസൈൻ നോക്കാനെന്ന് പറയുമ്പോൾ ഇങ്ങനെ പിടിച്ച് വലിച്ച് നീട്ടി വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അയക്കുക, അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. എപ്പോഴും ഈ ഒരു ലെവലിൽ ഹോൾഡ് ചെയ്ത് പിടിക്കുക.
ഈ ഒരു ലെവലിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് നോക്കാം, രണ്ട് സൈഡ് നോക്കാം. അത് മാറ്റി അതേപോലെ തന്നെ അപ്പുറത്തെ കയ്യിൽ ഹോൾഡ് ആക്കിയിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ നമുക്ക് നോക്കാം. കണ്ടോ, ഇങ്ങനെ നമുക്ക് നോക്കാം. ഇത് കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഐസൈനെ നമുക്ക് കറക്റ്റായിട്ട് ഇതിങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും കാണാൻ സാധിക്കും. ഇനി ചില പ്രാവുകൾ ഒരു ഈ ഒരു ചുണ്ട് നമ്മുടെ ഈ വിരലിൽ പതുക്കെ തട്ടിച്ചിട്ട് വേണം ഇങ്ങനെ വയ്ക്കാൻ. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അത് കിട്ടും. കണ്ടോ, ഐസൈനെ നോക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ നോക്കുക, അറിഞ്ഞാത്ത സുഹൃത്തുക്കൾ അങ്ങനെ നോക്കുക. ചിറക് ചിറക് എപ്പോഴും പിടിച്ച് നോക്കുമ്പോൾ ഈ ഒരു തിരിയിൽ മാത്രം പിടിച്ചിട്ട് വലിച്ചിങ്ങനെ നോക്കാതിരിക്കുക. അങ്ങനെ ചിറക് നോക്കാതിരിക്കുക. ചിറക് എപ്പോഴും പിടിച്ചാലും ഫസ്റ്റ് ബെൻഡ്, ഇവിടുത്തെ ഈ ബെൻഡ്, ഈ ബെൻഡിൽ നമ്മൾ കൈ വയ്ക്കുക. കൈ വയ്ക്കുമ്പോഴത്തേക്കും നമ്മളെ ഈ നടുവിരൽ ഫുള്ള് ബാക്കിലോട്ട് അമർന്നിരിക്കും. കണ്ടോ, ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ രണ്ട് വിരൽ, ഈ രണ്ട് വിരൽ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് അതോടൊപ്പം നൂ നൂന്ന് വരുമ്പോൾ ബാക്കിയുള്ള വിരൽ പ്രസ്സാക്കി ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുക. കണ്ടോ, ഇങ്ങനെ പിടിച്ച് നോക്കുക. ഒരുപാട് നമ്മൾ നോക്കേണ്ട ആവശ്യം വരില്ല, അപ്പോഴേ നിവർത്തേണ്ട ആവശ്യം വരില്ല. ഇപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്ക് ഇങ്ങനെ നോക്കാം. കണ്ടോ, ഇനി നല്ലൊരു സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു ചിറവാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഫുള്ള് കൈയിൻ്റെ എൻ്റെ വരെ ആക്കിയിട്ടുണ്ട്. കണ്ടോ, എൻ്റെ ഇതുവരെ ആക്കിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ഇതിൻ്റെ ഈ സെക്കൻഡറി ഫെദറിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈറ്റാണ്. സെക്കൻഡറി ഫെദർ നല്ലൊരു ലക്ഷണമൊത്ത ഒരു പ്രാവിൻ്റെ ചിറകുകൾ ഇത്തരത്തിൽ വരും. കണ്ടോ, സെക്കൻഡറി ഫെദർ ഇതാണ്. നിവർത്തി നോക്കുമ്പോഴത്തേക്ക് നമുക്കതറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതേപോലെ തന്നെ റിട്ടേൺ രണ്ട് വിരലുകൊണ്ട് പിടിക്കുക. ഈ രണ്ട് വിരലുകൊണ്ട് പിടിച്ച് കറക്റ്റായിട്ട് ആ ബാക്കിയുള്ള വിരൽ കയറ്റി ഇങ്ങനെ നോക്കുക നമ്മൾ. മനസ്സിലായോ? ഇതൊരു വലിയ പ്രാവാണ്, ചിറക് ഞാൻ വെട്ടിയിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ പ്രാവുകളെ എങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്, എങ്ങനെ പിടിക്കാൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ച് പുതിയ തുടക്കക്കാർക്ക് അതിനെക്കുറിച്ച് മനസ്സിലായി കാണും. അപ്പം ഏത് ലോഫ്റ്റിൽ പോയാലും ആരെങ്കിലും ലോഫ്റ്റിൽ വന്നാൽ അവർക്ക് പ്രാവിനെ കൊടുക്കേണ്ട രീതിയും എപ്പോഴും ഇങ്ങനെ കൊടുക്കുക. പ്രാവിനെ ലോഫ്റ്റിൽ ഈ ഒരു വിരൽ, മൂന്ന് വിരൽ ഇങ്ങനെ വെച്ച് ഈ രണ്ട് വിരലുകൊണ്ട് പ്രാവിനെ പിടിച്ചു കൊടുക്കുക. അപ്പം തെറിക്കാതിരിക്കാനാണ് ഈ കൈ കൊണ്ട് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടുള്ളത്. ഈ കൈ പ്രസ്സായി കഴിഞ്ഞാൽ പിന്നെ പ്രാവ് തെറിക്കില്ല. കാര്യം ഇത് മടങ്ങി നമ്മളെ കൈക്കകത്ത് ആയിട്ടുണ്ട് ഈ ചിറകിൻ്റെ ജോയിൻറ്റുകൾ. അപ്പോൾ വലുതായിട്ട് നോക്കാൻ പറ്റില്ല. ഇങ്ങനെ കൊടുക്കുക. അല്ലാതെ എങ്ങനെയെങ്കിലും എടുത്ത് ഇന്നാ പിടി എന്നുള്ള ലെവലിലൊന്നും പ്രാവിനെ കൊടുക്കാതിരിക്കും. ഒരാളിന് പ്രാവ് കൊടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു രീതിയുണ്ട്, അത് അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ തന്നെ കൊടുക്കുക. ഒരാളിന് പ്രാവ് കൊടുക്കുമ്പോൾ ഇങ്ങനെ കൊടുക്കുക. അതേപോലെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ പ്രാവിനെ നോക്കുമ്പോഴും കറക്റ്റ് ചെയ്ത് കാലുകൾ ഹോൾഡ് ചെയ്ത് നോക്കുക. ഇങ്ങനെ വെച്ചാണെങ്കിൽ അങ്ങനെ നോക്കാം, അതല്ല സാധാരണ എങ്ങനെയാണോ നോക്കണമെങ്കിലും നോക്കാം. അത് പ്രശ്നമുള്ള ആവശ്യമല്ല, ചുണ്ടിനെ പിടിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ ഇതുപോലൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.